ഖബറിലൂടെ ചോദ്യങ്ങൾ വരുമ്പോ ഒന്നാമത്തെ ചോദ്യം തന്നെ മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കുമ്പോ റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് മറുപടി പറയണോ? അള്ളാന്റെ വഹ്ദാനിയത്ത് മുറുകെ പിടിച്ചവനല്ലാതെ സാധ്യമല്ല. എത്ര വരെ കടന്നു പോകുമെന്നറിയുമോ? അള്ളാഹു നരകത്തിലൂടെ മനുഷ്യനെ വലിച്ചെറിയുമ്പോ അവന്റെ തൊലികൾക്ക് 42 മുഴമായി അള്ളാഹു വികസിപ്പിക്കുമ്പോ കുല്ലമാ നളിജത് ജുലൂദുഹും ഫബദ്ദൽനാഹും ജുലൂദാ, അവരുടെ തൊലികൾ ഇങ്ങനെ പഴുത്ത് പാകമാകുമ്പോ തൊലികളെ മാറ്റി മാറ്റി കൊടുക്കുന്ന നരകങ്ങളിലൂടെ ശാശ്വതരായി ഒരിക്കലും ഒരിക്കലും രക്ഷയില്ലാതെ കഴിയുന്നവരാരാണ്? ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അഞ്ചാം അധ്യായം സൂറത്ത് മാഇദ 72-ാമത്തെ ആയത്താണ്. ആര് അള്ളാഹുവിലൂടെ പങ്കു ചേർത്ത് പോയോ അവൻ അള്ളാഹു സ്വർഗമെന്നുള്ളത് ഹറാമാക്കിയിട്ടുണ്ട്.